ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സബ്ജക്ട് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റേസേഴ്സ്. ഇതൊരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഇതേക്കുറിച്ച് ഞാൻ മുന്നേ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൂടെ ആ വീഡിയോസിൻ്റെ ഒക്കെ താഴെ കൊമന്റ്സ് വരികയാണ്, ചേച്ചി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യും, പെൺകുട്ടികളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാം. അത് മറ്റുള്ളവരുടെ അനുഭവങ്ങളോ അവരുടെ കഥകളോ കേട്ട കഥകളോ ഒന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്, എൻ്റെ സ്വന്തം അനുഭവമാണ് പറയാൻ പോകുന്നത്. ഞാൻ ഈ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനുള്ള റേസേഴ്സ് യൂസ് ചെയ്ത് തുടങ്ങിയത് ലോക്ക്ഡൗൺ സമയത്താണ്. അതെ, ആര് പറഞ്ഞിട്ടാ? Malayalam ത്തിലെ ഫേമസ് ആയിട്ടുള്ള, ഇപ്പോഴത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു Beauty vlogger പറയുന്നത് കേട്ട് ചെയ്തതാണ്. അവരന്ന് അത് പ്രൊമോഷൻ ചെയ്യുമായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. ലോങ് വീഡിയോ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അവർ. അതിങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞെട്ടുമാറ് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതും കേട്ട് അതിൽ മൂക്കും കുത്തി വീണ്, എനിക്കൊന്ന് ലോക്ക്ഡൗൺ ആണെങ്കിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് സാധനം, അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയിരുന്നു. പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സാധനവും ഞാൻ വാങ്ങിച്ചിട്ട് ഇവർ പറഞ്ഞ രീതിയിൽ ഈ പരിപാടി ഞാൻ തുടങ്ങി. അവർ പറഞ്ഞ ആംഗിളിൽ അതുപോലൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി. യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം വന്നു. ഒപ്പം ആ ഒരു വ്ളോഗറോട് ഭയങ്കര ബഹുമാനവും തോന്നി. കാരണം ഇത്രയും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ഫേസ് പാക്ക് ഇട്ടാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഒരു ക്രീം, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ക്രീമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും നമ്മൾ അപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടാത്ത അത്രയും പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോ മാത്രമല്ല, ഭയങ്കര ഫെയർ ആയിട്ട് തോന്നും കേട്ടോ. നമുക്ക് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അത് ഭയങ്കര വെൽവെറ്റിലൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുന്നത് പോലെ ഭയങ്കര ക്ലീൻ ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ളൊരു സ്കിൻ ടെക്സ്ചർ നമുക്ക് കിട്ടിക്കഴിയുമ്പം നമുക്ക് ഇതിൽ പരം ഒരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ നമ്മളൊരു ഒന്നൊന്നര ആഴ്ച ഇങ്ങനെ തന്നെ പോവും. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ജസ്റ്റ് ഇങ്ങനെ ഹെയർ നമ്മൾ എടുത്ത് കളഞ്ഞ ഹെയർ ഇങ്ങനെ വരുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ ഒന്നൊന്നര ആഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഗ്ലോവും ആ ഒരു ഫെയർനെസ്സും ഒക്കെ നമുക്കിനി വിട്ടുകളയാൻ തോന്നുന്നു. നമ്മൾ എന്ത് ചെയ്യും? അത് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും റേസേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പം ആദ്യം സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ റേസേഴ്സ് ഒറ്റ തവണ യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ ഒറ്റ തവണ യൂസ് ചെയ്ത് കളയുക. അതല്ല 2-3 തവണ യൂസ് ചെയ്യാനുള്ളതാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷവും യൂസ് ചെയ്തതിന് മുന്നേ ഒക്കെ വാഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ചെയ്യരുത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. ഇനി ചെയ്യണം എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഇതൊക്കെ സൂക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ഒന്നൊന്നര ആഴ്ച, രണ്ടാഴ്ച, എനിക്ക് രണ്ടാഴ്ച ഒന്നും എടുത്തില്ല, ഒരു ഒന്നര ആഴ്ച ആയപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ട് വരാൻ തുടങ്ങി, ചെറുതായിട്ട്. അപ്പോൾ വീണ്ടും ഞാനത് യൂസ് ചെയ്ത്, ചുരുക്കി പറഞ്ഞാൽ ഞാൻ എന്തിനും ഏതിനും ഇപ്പം എവിടെയെങ്കിലും പോകാനാണെങ്കിലും പെട്ടെന്ന് ഈ റേസേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി. യൂസ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റെന്ത് പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നതിനും പെട്ടെന്ന് ഫാസ്റ്റായിട്ടൊരു ഫെയർനെസ്സും ഒരു ഗ്ലോവും ഒക്കെ നമ്മുടെ സ്കിന്നിൽ തോന്നി തുടങ്ങി. അപ്പോൾ പതിയെ പതിയെ ഇതൊരു അഡിക്ഷൻ ആകാൻ തുടങ്ങി. അതായത് ഇങ്ങനെ എന്നും നമ്മളിങ്ങനെ അങ്ങ് ഷേവ് ചെയ്യും എന്നല്ല, നമ്മളിപ്പം ഒരു തവണ ഇത് റേസേഴ്സ് യൂസ് ചെയ്തതിന് ശേഷം ഒന്നര രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സാധനം എടുത്ത് യൂസ് ചെയ്യാൻ തുടങ്ങാം. മനസ്സിലായില്ലേ? നല്ലൊരു ഗ്ലോ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞു വരാൻ പോകുന്നൊരു കാര്യം, അന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ വന്ന് പറയാണ്, ഒരിക്കലും ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനുള്ള റേസേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റീഗ്രോത്ത് ഉണ്ടാകില്ല എന്ന്. ശരിക്കും അത് തെറ്റായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ റെഗുലർ ആയിട്ട്, റെഗുലർ എന്ന് പറഞ്ഞാൽ ഡെയിലി അല്ല, നമ്മുടെ Hair growth ആകുന്ന ഒരു ടൈമുണ്ട്. 1.5 ആഴ്ച, 2 ആഴ്ച, ചിലർക്ക് 3 ആഴ്ച പോകുമായിരിക്കും. ഈ 3 ആഴ്ച ഇടവേളകളിൽ റെഗുലറായിട്ട് നിങ്ങൾ 3-4 വർഷം ഇത് യൂസ് ചെയ്ത് വരുവാണെങ്കിൽ നിങ്ങൾ ആ റേസേഴ്സ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഈ ഭാഗങ്ങളിൽ skin colour, skin tone change ആകില്ല എന്ന് വാദിക്കുന്നവരെ അവരോടും എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം നിങ്ങളുടെ അത്രയും ഭാഗത്തെ സ്കിന്നിന് മറ്റൊരു ഷെയ്ഡായിരിക്കും. എനിക്കൊന്ന് medium to fair skin tone ഉള്ളവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് റെഗുലറായിട്ട് ഒരു 2-3 വർഷം റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഈ അപ്പർ ലിപ്സിൽ ഒരു ഗ്രീനിഷ് കളർ ആകാൻ തുടങ്ങും. 100% ഉറപ്പാണ്. ഇതുപോലെ ദൂരെ അല്ലെങ്കിൽ സ്ക്രീൻ ടു സ്ക്രീൻ സംസാരിക്കുന്നവർക്ക് ഒരു സൂം മീറ്റിങ്ങിലോ മറ്റെന്തെങ്കിലും ഇതുപോലെ സ്ക്രീൻ ടു സ്ക്രീൻ ആണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അവർക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മളോട് ഫേസ് ടു ഫേസ് സംസാരിക്കുന്ന ആളുകൾ ആദ്യം നിങ്ങളുടെ അപ്പർ ലിപ്പിലേക്ക് തന്നെയായിരിക്കും നോക്കുന്നത്. ചിലർ അത് ചോദിക്കുകയും ചെയ്യും. അത്രയും വ്യക്തമായിട്ട് വിസിബിൾ ആയിട്ട് ആ ഒരു ഏരിയയിലുള്ള സ്കിൻ ടോൺ കളർ ചേഞ്ച് ആകുന്നത് എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പൊ എല്ലാവരോടും നമുക്കിങ്ങനെ സ്ക്രീൻ ടു സ്ക്രീൻ സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളോട് ഡയറക്റ്റ് ഈ ഒരു ഗ്യാപ്പിൽ സംസാരിക്കുന്ന ആളുകളാണല്ലേ, എവിടെ പോവാ മോളെ, ഒരു കല്യാണത്തിന് ചെല്ലുവാണെങ്കിൽ അല്ലേ. അപ്പോ ഏകദേശം ഒരു 7-8 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഗ്രോത്ത് 1.5 ആഴ്ച കഴിഞ്ഞിട്ട് വരുന്നു എന്നതിന് ഇപ്പുറത്തേക്ക് ഒരാഴ്ച ആ ഒരു ഡ്യൂറേഷൻ കുറഞ്ഞു തുടങ്ങി, കാലയളവ് കുറച്ച് കുറഞ്ഞു തുടങ്ങി. മാത്രമല്ല എൻ്റെ അപ്പർ ലിപ്പ് അവിടെ ഇങ്ങനെ ഗ്രീനിഷ് കളറായി തുടങ്ങി. നമ്മൾ എപ്പം ഈ റേസേഴ്സ് യൂസ് ചെയ്യുന്നോ അത് കഴിഞ്ഞ് ഒരു 2 ദിവസത്തേക്ക് നമ്മൾ ഈ റേസേഴ്സ് യൂസ് ചെയ്യുന്ന അത്രയും ഭാഗം ഒരു ഗ്രീനിഷ് കളറിലേക്ക് മാറിയിരിക്കും. എന്ന് മാത്രമല്ല, ഒരു വർഷം കഴിയുമ്പോഴേക്കും ഈ റീഗ്രോത്ത് വരുന്ന ഹെയേഴ്സ് ഉണ്ടല്ലോ, അയ്യോ അതിനെ ഹെയർ ആയിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ല, താടി മീശ എന്ന് പറയേണ്ടി വരും. കുറ്റി കുറ്റിയായിട്ട് വന്നു നിൽക്കാനും തുടങ്ങും. അതായത് ഇന്ന് നമ്മൾ റേസേഴ്സ് യൂസ് ചെയ്ത് അവിടെ ക്ലീൻ ആക്കുവാണെങ്കിലും നമ്മുടെ ആ ഒരു ഹെയർ ഇങ്ങനെ വടിച്ച് മാറ്റിപ്പോയ ഭാഗത്ത് ബ്ലാക്ക് ഡോട്ട് ഡോട്ടും ആ സ്കിന്നിൽ ഗ്രീൻ ആയിട്ടുള്ള കളറും കാണാൻ സാധിക്കും. ഇതിങ്ങനെ ഉണ്ടാവില്ല എന്ന് പറയുന്നവർ പച്ചക്കള്ളം പറയുകയാണെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഇനി അവർ പറയും നിങ്ങൾക്ക് Hair growth കൂടുതലുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരിക്കും എന്നൊക്കെ. എനിക്ക് ആ സമയത്ത് പ്രത്യേകിച്ച് ഹോർമോണൽ ഇംബാലൻസ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. മാത്രമല്ല ഒരുപാട് Hair growth ഉള്ള ഒരാളും അല്ലായിരുന്നു ഞാൻ. എന്നിട്ടും എന്നെ സംബന്ധിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും, ഒരു വർഷം എന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് പറയുകയാണ്, അതിന് മുന്നേ തന്നെ എനിക്ക് ഏകദേശം ഒരു 8 to 9 months ആയപ്പോഴത്തേക്കും Hair growth കൂടാൻ തുടങ്ങി. അപ്പർ ലിപ്പിൽ ഭയങ്കര ചേഞ്ചസ്, സ്കിന്നിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വരാൻ തുടങ്ങി. അപ്പോൾ പ്രത്യേകിച്ച് ഹോർമോണൽ ഇംബാലൻസോ മറ്റു കാര്യങ്ങളോ Hair growth കൂടുതലോ ഒന്നുമുള്ള ആളായി അല്ലായിരുന്നു ഞാൻ. എന്നിട്ടും എനിക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയുന്നവർ Hair growth തീരെ ഇല്ലാത്ത ആളുകളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിന് ഓപ്പോസിറ്റ് ആയിട്ട് പറയാൻ, നമ്മൾ പറയുന്ന ഇഷ്ടമില്ലാത്ത, നമ്മൾ സംസാരിക്കുന്ന രീതി ഇഷ്ടമില്ലാത്ത, നമ്മളെ അറിയാത്ത ആളുകൾ നമ്മൾ പറയുന്നതിന് ഓപ്പോസിറ്റ് മാത്രമേ പറയൂ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അവർ നമ്മൾ എന്ത് പറഞ്ഞാലും സത്യമാണെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോടി, നീ പറയുന്നതൊക്കെ കള്ളമാണെന്ന് പറയാനുള്ള ഒരു ടെംപ്ടേഷനുള്ള ആളുകളായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇന്ന് റേസേഴ്സ് യൂസ് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം നിങ്ങളത് യൂസ് ചെയ്യണം എന്ന് തന്നെയാണല്ലോ നിങ്ങളുടെ ചിന്ത. അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ എങ്കിലും ഒന്ന് ഒഴിവാക്കണം എന്ന് ചിന്ത വന്നു തുടങ്ങും. Because നിങ്ങളുടെ സ്കിന്നിൽ അത്രയേറെ ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങളുടെ ആ ഒരു ഹെയറിൽ, അതായത് മുഖത്ത് ഫേഷ്യൽ ഹെയേഴ്സിൽ അത്രമാത്രം ഫേഷ്യൽ ഹെയേഴ്സിന്റെ ടെക്സ്ചർ അത്രമാത്രം ചേഞ്ചസ് ഉണ്ടാക്കും എന്നുള്ളത് ഈ പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയാണ്, ഒരു medium to fair skin tone ഉള്ള ആളുകളിൽ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. നിങ്ങൾക്ക് ലൈഫ് ടൈം ഈ റേസേഴ്സും കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ ഒരിടത്തും ലേസർ ട്രീറ്റ്മെന്റുകളോ അതിനു വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ലേസർ ട്രീറ്റ്മെന്റ്സ് എടുക്കുന്നത് ഈ റേസേഴ്സ് യൂസ് ചെയ്ത് Hair growth കൂടിയ ആളുകൾ, ഈ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആളുകൾക്ക് Hair growth ഉണ്ടാകും, അവർ റേസേഴ്സ് യൂസ് ചെയ്യും, ഇരട്ടിയായിട്ട് വളരും. ഹോർമോണൽ ഇംബാലൻസ് ഇല്ലാത്ത ഞാനും റേസേഴ്സ് യൂസ് ചെയ്തു, എനിക്ക് ഹെയർ ഇരട്ടിയായിട്ട് ഗ്രോത്ത് ആയി. ഒരുപാട് Hair growth ഉള്ള ആളല്ലായിരുന്നു ഞാൻ. ഇപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ റേസേഴ്സ് യൂസ് ചെയ്തത്. ഞാൻ പിന്നീട്, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുന്നേ ഞാൻ അവരുടെ വീഡിയോസ്, അതായത് ആ ലോക്ക്ഡൗൺ സമയത്ത് അവരിട്ട വീഡിയോ ആണത്. അതിനുശേഷം അവർക്ക് ഒരുപാട് ഫോളോവേഴ്സും ഒരുപാട് വീഡിയോസ് അവരുടെ ചാനലിൽ. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ മെനക്കെട്ടിരുന്ന ആ വീഡിയോ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു എന്നാ പ്രൊമോഷൻ ആയിരുന്നു എന്ന്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പല കാര്യങ്ങളും പറയേണ്ടതായിരിക്കുന്നു. ഇനി പ്രൊമോട്ട് ചെയ്യാനല്ല, അവർ ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് അവർ ഈ സംഭവം കണ്ടു, അവർക്കൊരു കോണ്ടന്റിന് വേണ്ടിയിട്ട് എങ്കിൽ പിന്നെ ഇന്ന് ഇത് ചെയ്യാം എന്ന് വിചാരിച്ച് അവർ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് അവർ പറഞ്ഞതായിരിക്കും. കാരണം ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന, അതല്ല ഒരു 3 മാസം 4 മാസം വരെയും യൂസ് ചെയ്യുന്ന ഏതൊരു ആളിനും കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ട് ആയിരിക്കും. ഭയങ്കര ഗ്ലോ, ഭയങ്കര ഒരു ഫെയർനെസ് ഇൻസ്റ്റന്റ് ആയിട്ട് ഭയങ്കര നമ്മൾ വെളുത്തിരിക്കും. നമുക്കത് ആ പെൺകുട്ടികളെ സംബന്ധിച്ച് സ്കിൻ ഭയങ്കര ഫെയർ ആയിട്ടിരിക്കണം, സ്കിൻ ടോൺ അതുപോലെ ഭയങ്കര സ്മൂത്ത് ആയിരിക്കണം ടെക്സ്ചർ അല്ലെ, ഭയങ്കര ഗ്ലോ ആയിരിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ആവശ്യം. ഈ ഇത്രയും ആവശ്യങ്ങൾ ഒരൊറ്റ കാര്യത്തിലൂടെ, അതും അധികം മെനക്കേടൊന്നുമില്ല. ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിക്കുക, ഈ സംഭവം യൂസ് ചെയ്യുക. ഇതിലൂടെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലങ്ങ് അഡിക്റ്റ് ആയി പോകുമെന്നുള്ളത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. അല്പമെങ്കിലും നിങ്ങളുടെ സ്കിന്നിനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നാളെ ഒരിക്കൽ നിങ്ങളുടെ അപ്പർ ലിപ്പ് ഏകദേശം ഒരു, അതായത് ആണുങ്ങൾ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗ്രീനിഷ് കളറിലേക്ക് മാറുന്ന പോലെ ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഫേസ് ടു ഫേസ് ഒരാളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്നൊരാവശ്യത്തിന് നിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് റേസേഴ്സ് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അതൊരു എമർജൻസി കേസ് വല്ലതും ആണെങ്കിൽ നിങ്ങളിത് ഈ സംഭവങ്ങൾ യൂസ് ചെയ്യാതെ പോകുമ്പോൾ നിങ്ങൾക്ക് അതിനപ്പുറത്തേക്കുള്ള മറ്റെന്തെങ്കിലും വിഷയങ്ങളാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അയ്യോ എൻ്റെ മൂക്കിൻ്റെ താഴെ മീശയുണ്ടല്ലോ എന്നൊരു ചിന്ത നിങ്ങളെ ബാധിക്കും. കാരണം ഞാൻ ഈ രീതികളിലൂടെ ഒക്കെ സഞ്ചരിച്ച ഒരാളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് റേസേഴ്സ്, facial hairremoval ചെയ്യുന്ന റേസേഴ്സ് ഒരു ശല്യമായി തുടങ്ങി. ഇതിപ്പോ യൂസ് ചെയ്യാനും പറ്റുന്നില്ല, യൂസ് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. ഒരു ഘട്ടം കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലക്കർ കൊണ്ടൊന്നും വലിച്ചാൽ വരാത്ത രീതിയിലേക്ക് മാറും. കാരണം ഭയങ്കര പെയിൻഫുൾ ആണല്ലോ അത്. എന്നെയൊക്കെ സംബന്ധിച്ച് പെയിൻ ടോളറൻസ് എന്ന് പറഞ്ഞാൽ ലെവൽ 0 ആണ്. അപ്പൊ എനിക്ക് അത്രയും പെയിൻ സഹിച്ചിങ്ങനെ ഓരോന്നും നുള്ളി പറിക്കുക, അത് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഹെയർ എല്ലാം കൂടെ വലിച്ചു പറിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ ഒരു റേസേഴ്സ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് അഡിക്റ്റ് ആയി പോകും. അവസാനം അതിലെ വിക്രമാദിത്യന്റെ മുകളിലിരിക്കുന്ന വേതാളം പോലെയാവും. നമുക്കിത് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. കാരണം Hair growth വന്നുകൊണ്ടിരിക്കും. ഇനി Hair growth വന്നു കഴിഞ്ഞിട്ട് നമ്മളിത് ഷേവ് ചെയ്ത് കഴിയുമ്പോൾ അത്രയും ഭാഗത്ത് ഗ്രീനിഷ് കളർ ഉണ്ടാവും. അത് 100% ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഈ കൺസീലറും ഫൗണ്ടേഷനും ഒക്കെ യൂസ് ചെയ്ത് പുറത്തു പോകുന്ന ആളുകളായിരിക്കണം. എന്നെ സംബന്ധിച്ച് കണ്ടീഷണറോ ഫൗണ്ടേഷനോ ഒന്നും എൻ്റെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ താഴെ കുറേ പേര് മേക്കപ്പ് കുറേ ഉണ്ടല്ലോ എന്ന്, മോയ്സ്ചറൈസിങ് ക്രീമും നല്ല കട്ടയ്ക്ക് ലിപ്സ്റ്റിക്കും ഐബ്രോസ് ഫില്ല് ചെയ്യുക, ഇത് മാത്രമാണ് എൻ്റെ മേക്കപ്പ്. അല്ലാതെ നമുക്ക് ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും അത്രയും സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ ഇനി ചിലർ പറയും സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ടായിരിക്കും ഗ്രീനിഷ് ടോൺ വരുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ പുരുഷന്മാരുണ്ടല്ലോ, അവരൊക്കെ ഈ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ മുഖത്തും ഒരു ഗ്രീനിഷ് കളർ, ഇച്ചിരി ഫെയർ ആയിട്ടുള്ള ആളുകൾക്ക് ഗ്രീനിഷ് കളർ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടാണോ? ആണുങ്ങളുടെ കുറച്ച് റഫായിട്ടുള്ള സ്കിൻ ടോൺ ആണ്, ആ ഒരു ടെക്സ്ചറാണ്. അപ്പോൾ അവർക്കുണ്ടാകുവാണെങ്കിൽ ഏത് സ്കിൻ ടൈപ്പിലുള്ള ആളുകൾക്കും ഒരു വർഷം റെഗുലറായിട്ട് നിങ്ങൾ ഈ റേസേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മെനക്കേടിലേക്ക് നിങ്ങൾക്ക് എത്തേണ്ടി വരും. അവസാനം എന്ത് പറയും, എന്ത് ചെയ്യേണ്ടി വരും? ഇല്ലാത്ത പൈസ കൊടുത്ത് ലേസർ ട്രീറ്റ്മെന്റും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഓടേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ വിവാഹം കഴിക്കാത്ത അല്ലെങ്കിൽ ടീനേജ് ഒക്കെ ജസ്റ്റ് കഴിഞ്ഞ ഒരു 19-20 വയസ്സുള്ള പെൺകുട്ടി, എനിക്കൊന്ന് 14-15 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ റേസേഴ്സ് യൂസ് ചെയ്യുന്ന എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇതൊന്നും യൂസ് ചെയ്യരുത്. കുറച്ച്, അതായത് ഈ നനുത്ത ഗോൾഡൻ കളറിലുള്ള രോമമല്ലേ നിങ്ങൾക്ക് കഷ്ടപ്പാടായിട്ട് തോന്നുന്നത്. നാളെ ഒരിക്കൽ നിങ്ങൾ ആഗ്രഹിക്കും, അയ്യോ എൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഗോൾഡൻ കളറിലെ കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ എവിടെ, അതൊന്ന് വന്നിരുന്നെങ്കിൽ എത്ര ഭംഗിയായിരുന്നു എന്ന് നിങ്ങൾക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടാകേണ്ട അവസ്ഥയിലേക്ക് ഈ റേസേഴ്സ് നിങ്ങളെ കൊണ്ടുപോകും. അതുകൊണ്ട് ചെറിയ പെൺകുട്ടികളെ ദയവ് ചെയ്ത് റേസേഴ്സ് യൂസ് ചെയ്യാതെ ഇരിക്കുക. നിങ്ങൾക്കിനി ഹോർമോണൽ ഇംബാലൻസോ ഈ PCOD ഒക്കെ ഉള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള Hair growth ഒരുപാടാണെങ്കിൽ നിങ്ങൾ തുടക്കത്തിലെ ലേസർ ട്രീറ്റ്മെൻറ്റോ മറ്റെന്തെങ്കിലും, എനിക്ക് തോന്നുന്നു ഒരിക്കൽ ഒരു ഡോക്ടർ ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ഈ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു ക്രീം, ഒരു ഓയിൻമെൻറ്റ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത് 950 സംതിങ് കണ്ടായിരുന്നു. അത് തേക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഹെയർ, നമ്മുടെ ഹെയർ റിമൂവിങ് ക്രീം പോലെ, മനസ്സിലായില്ലേ, അത് ഫേസിൽ തേക്കാൻ പറ്റുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡ് എഫക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഒരുപാട് Hair growth ഉള്ള ചെറിയ പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ ലേസർ ട്രീറ്റ്മെന്റിലേക്ക് തന്നെ പോവുക. അതാകുമ്പോൾ ഒരു 2-3 വർഷം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം 4-5 വർഷം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ഒരു ടച്ചപ്പ് പോലെ, അതായത് ഒന്നും കൂടെ ഒന്ന് ചെയ്യേണ്ടിയിരിക്കും. അല്ലാതെ ലൈഫ് ടൈം നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനുള്ള ഉപകരണങ്ങളൊന്നും ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ലേസർ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ മാക്സിമം 4 years, അത് കഴിയുമ്പോൾ വീണ്ടും Hair growth ചെറുതായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ വീണ്ടും അതുപോലെ തന്നെ ലേസർ ട്രീറ്റ്മെൻറ്റ് ആദ്യം നമ്മൾ എത്രയാണോ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 60 എബവ് ഒക്കെ ആകും. അപ്പോൾ അത് നമ്മൾ വീണ്ടും കൊടുത്ത് 4 വർഷത്തിന് ശേഷം ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, ഞങ്ങൾക്ക് കൊടുക്കാൻ അത്ര എമൗണ്ട് ഇല്ല, അത് ഭയങ്കര എക്സ്പെൻസീവ്, ആ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ഇപ്പോൾ കുറച്ച് ഗോൾഡൻ അല്ലെങ്കിൽ കുഞ്ഞി രോമങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ, മനസ്സിലായില്ലേ? ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇടതൂർന്ന് വളരുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലേസർ ട്രീറ്റ്മെന്റ് തന്നെ എടുക്കുക. ഒരിക്കലും ഈ റേസേഴ്സ് യൂസ് ചെയ്യരുത് ദയവ് ചെയ്ത്. കാരണം ഞാനൊരു 4 വർഷം അനുഭവിച്ചതെന്ന് പറഞ്ഞാൽ അത് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്ക് ഫേസ് ടു ഫേസ് ഒരാളോട് സംസാരിക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ ഞാൻ 1.5 ആഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ 2.5 ആഴ്ചയ്ക്ക് ശേഷം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഏറ്റവും അവസാനം ആയപ്പോഴത്തേക്കും ഒന്നട വിട്ടുള്ള ദിവസങ്ങളിൽ റേസേഴ്സ് യൂസ് ചെയ്യേണ്ട അവസ്ഥകളിലേക്ക് എത്തി. ഇതിന്റെ താഴെ എന്ത് കോമന്റ്സ്, അതായത് ചുമ്മാതാ ഇവള് പറയുന്ന കള്ളവാ എന്ന് പറഞ്ഞാലും ഒരു ചുക്കുമില്ല. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. പെൺപിള്ളേരോട് പറയാണ്, കുഞ്ഞി പെൺകുട്ടികളോട് പറയാം, നിങ്ങളുടെ സ്കിന്നൊക്കെ നല്ല കുഞ്ഞി കുഞ്ഞി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള സ്കിന്നാണ്, അത് നശിപ്പിക്കാതിരിക്കുക, ഡാമേജ് ആക്കാതിരിക്കുക. ഈ മൂർച്ചയുള്ള, അതായത് ഞാൻ മറ്റൊരു കാര്യം, ഫേഷ്യൽ റേസേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സ് എപ്പോഴും പറയുന്ന കാര്യം, ആണുങ്ങൾ യൂസ് ചെയ്യുന്ന റേസേഴ്സ് പോലെയല്ല, ഇതിൻ്റെ അറ്റത്തെ എഡ്ജിൽ ഇങ്ങനെ സിഗ്സാഗ് രൂപത്തിലാണ്.
പറയാം.
സിഗ്സാഗ് ആണെങ്കിലും അല്ലെങ്കിലും എന്താ, ഇതിൻ്റെ ആ ഒരു മെറ്റൽ ഒന്നല്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയല്ലേ, അത് മാത്രം നോക്കിയാൽ മതി. ഇനി സിഗ്സാഗ് അല്ല, ഇനി സ്ട്രെയിറ്റ് ആയിട്ടുള്ളതാണെങ്കിലും ഷാർപ്പൻഡ് ആയിട്ടുള്ള എഡ്ജ് ആണെങ്കിലും Hair growth എന്ന് പറഞ്ഞാൽ ഒരുപോലെ തന്നെയായിരിക്കും. കാരണം അതിലുള്ള മെറ്റൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ മാക്സിമം റേസേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? ഇപ്പോൾ ഈ പറയുന്ന വ്ളോഗേഴ്സ് ആണെങ്കിലും സെലിബ്രിറ്റീസ് ആണെങ്കിലും അവരൊന്ന് പുറത്തിറങ്ങണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരൊരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസീലറൊക്കെ വെച്ച് അവരുടെ മാർക്സ് ഒക്കെ മാറ്റും, എന്നിട്ടാണ് അവർ പുറത്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് വലിയ പ്രശ്നമായിട്ട് മാത്രമല്ല, ഈ വ്ളോഗേഴ്സ് ആണെങ്കിലും സെലിബ്രിറ്റീസ് ഒക്കെ ആണെങ്കിലും ലേസർ ട്രീറ്റ്മെൻ്റ് ആണ് മാക്സിമം അവർ യൂസ് ചെയ്യുന്നത്. ഗ്ലൂട്ടാത്തയോൺ ഒക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അവരൊന്നും പറയുന്നത് കേട്ട് റേസേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. ഈ കുഞ്ഞി സ്കിൻ, നിങ്ങളുടെയൊക്കെ ഫ്രഷ് സ്കിന്നാണ്, അതിൽ മൂർച്ചയുള്ള ഈ ആയുധങ്ങളൊക്കെ കൊണ്ടുവച്ച് ഡാമേജ് ഉണ്ടാക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ഞാനത് റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.